ഹിന്ദു അല്ലാത്ത മുഴുവൻ ആളുകളുടെയും തല വെട്ടണം എന്നാണ് ഹിന്ദുക്കൾ പറയുന്നതെങ്കിൽ നമ്മൾ അതിനെ എതിർക്കും. ഇത് ലോകം മുഴുവനും മുസ്ലിം ആകണം, ഇസ്ലാം ആകണം, അതല്ലാത്തവരെ ഒന്നും വച്ചു പൊറുപ്പിക്കാൻ പാടില്ല എന്ന് പറയുന്നത് കൊണ്ടാണ് നമ്മളതിനെ എതിർക്കുന്നത്. ചില രാഷ്ട്രീയ മത നേതാക്കന്മാർ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ശ്രമിച്ചു. ഏ എത്രയെത്ര അപകടങ്ങൾ അത് മൂലമുണ്ടായി. ഇവർക്ക് തുറന്നു പറയാൻ ഭയമാണ് ഇസ്ലാം ഇതാണ് എന്ന്. അങ്ങനെ കറുത്ത ചാക്കിൽ പൊതിഞ്ഞ് കണ്ണ് കെട്ടി വലയിട്ടു. തൊപ്പിയും ജുബയും ഇട്ട അലിഫ് സ്കൂളുകൾ വളർന്നു വന്നു. മതപഠനത്തിന് മാത്രം പ്രാമുഖ്യം നൽകുന്ന മതവിദ്യാലയങ്ങൾ പൊതുവിദ്യാലയങ്ങൾ എന്ന വ്യാജേന സ്ഥാപിക്കപ്പെട്ടു. താടിയും തലപ്പാവും കറുത്ത ചാക്കും ധരിച്ച ജനങ്ങൾ കാരണം സമൂഹത്തിൽ എവിടെയും ജനങ്ങൾ രണ്ട് വിഭാഗങ്ങളായി സൃഷ്ടിക്കപ്പെട്ടു, ഗണിക്കപ്പെട്ടു. പലയിടങ്ങളിലും ബോംബ് സ്ഫോടനങ്ങൾ നടന്നു, ബസ് കത്തിച്ചു. യഹോവ സാക്ഷികളുടെ സംറ കൺവെൻഷൻ സെന്ററിൽ ബോംബ് വെച്ചു ഒരു മാർട്ടിൻ. അങ്ങനെ മാറാട് കൊലപാതകം, മാറാട് കലാപം, നമുക്കിതൊക്കെ അറിയുന്നതാ. ഇതൊക്കെ എന്തിന്റെ പേരിലാണ്? മലയാളി യുവാക്കൾ ഒടുവിലായിട്ട് കാശ്മീരിലെത്തുന്നു ഇന്ത്യൻ സൈന്യത്തിനെതിരെ യുദ്ധം ചെയ്ത് ചെയ്യാൻ. അതിനെ നമ്മൾ സാക്ഷിയാകുകയാണ്. ലവ് ജിഹാദ് വ്യാപകമായി ഇതര മതസ്ഥരായ ധാരാളം അഭ്യസ്തവിദ്യരായ പെൺകുട്ടികളെ സിറിയയിലേക്കും യമനിലേക്കും ഒക്കെ കൊണ്ടുപോയി. ഇന്നും അവരെ കുറിച്ചറിയാതെ കണ്ണുനീര് കുടിക്കുന്ന അവരുടെ മാതാപിതാക്കളും കൂടപ്പിറപ്പുകളും ഉണ്ടിവിടെ. സർക്കാരുകളെ സ്വാധീനിച്ച് വിദ്യാഭ്യാസ മേഖലകൾ മതസംഘടനകൾ സ്വന്തമാക്കി. ഇതര മതസ്ഥർ അന്യരെ പോലെ അവിടെ പഠിക്കേണ്ട പഠി പഠിക്കുന്നു, ജോലിയെടുക്കുന്നു. അങ്ങനത്തെ ഒരു അവസ്ഥ വരെ എത്തി. പലരും മതമാറ്റത്തിന് വിധേയരായി. ആറും ഒൻപതും വയസ്സുള്ള മക്കളെയും ഭർത്താവിനെയും ഒഴിവാക്കി ശുഭമാർ പോകുന്നു. മനോജുമാരെ ഒഴിവാക്കിയിട്ട് ഉസ്താദുമാരുടെ കൂടെ, മുസ്ലിം മുറിയനായ ടൈപ്പിസ്റ്റിന്റെ കൂടെ. എന്താ പറയുന്നത്? എനിക്ക് സ്വർഗം വേണം, എനിക്ക് സ്വർഗം വേണം. ഇവിടുത്തെ ഭർത്താവിന്റെ എഴുപത്തിമൂന്നാമത്തെ ഹൂറി പട്ടത്തിന് വേണ്ടിയിട്ട് ഇവർ ഇപ്പോഴേ റിസർവേഷൻ ചെയ്യുക. ഇങ്ങനെ സ്ത്രീകളും കുടുംബിനികളും ഒക്കെ മത്സരിച്ചു കൊണ്ടിരിക്കുന്നു സ്വർഗത്തിന് വേണ്ടി. ഇതിനിടയില് മതേതരമെന്ന് കരുതിയിരുന്ന പോലീസിലും സർക്കാർ ഓഫീസുകളിലും മറ്റ് വ്യത്യസ്തമായ സർക്കാർ വകുപ്പുകളിലും വിദ്യാലയങ്ങളിലും കളിക്കളങ്ങളിലുമൊക്കെ അപകടകരമായ രൂപത്തിൽ ഇസ്ലാം എന്ന മതവിഷം കലർത്താൻ ചില മതതീവ്രവാദികൾ നുഴഞ്ഞു കയറി. അപ്പോഴും രാഷ്ട്രീയക്കാർ ഹിന്ദു ഭീകരതയുമായി ഇസ്ലാം ഭീകരതയെ കൂട്ടിക്കെട്ടി അവരെ ഒരു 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 ബാലൻസിങ് ചെയ്തു. പക്ഷേ സത്യം വിദൂരമാണ്. ഈ നിസ്സംഗത കൊണ്ട് സംഭവിച്ച അപകടമാണ് അന്ന് മഹാരാജാസ് കോളേജിലെ ഇസ്ലാമിക തീവ്രവാദ തീവ്രവാദികളാൽ ക്രൂരമായി കൊല്ല കൊല്ലപ്പെട്ട അഭിമന്യു എന്ന ഭാവിയുടെ വാഗ്ദാനം. ഭരണക്കാരും രാഷ്ട്രീയക്കാരും മീഡിയക്കാരും പൊതുസമൂഹവുമൊക്കെ കർശന നടപടി എന്ന പതിവ് പല്ലവി ആവർത്തിച്ച് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അത് മറന്നു.
ഒരു കുടുംബത്തിന്റെ അത്താണി അവിടെ അവസാനിച്ചു. അവരുടെ മാതാപിതാക്കൾക്കും കൂടപ്പിറപ്പുകൾക്കും നഷ്ടം, അല്ലാതെന്താ? അങ്ങനെ രക്തസാക്ഷികൾ എമ്പാടും സൃഷ്ടിക്കപ്പെട്ടു. കാശ്മീരിലെ പോലെ ഇവിടവും വെടിയൊച്ചയ്ക്കും കർഫ്യൂവിനുമൊക്കെ നിത്യസംഭവമാകുന്ന ദിനങ്ങൾ അകലെയല്ല എന്ന് മുന്നറിയിപ്പ് നമുക്ക് ലഭിച്ചു. നല്ല ശബ്ദം നിശബ്ദമായി തുടങ്ങി. മനുഷ്യർ പരസ്പരമുള്ള സ്നേഹവും സഹകരണവും സൗഹാർദ്ദവും അടങ്ങുന്ന മുഴുവൻ നന്മകളെയും വേരോടെ വേരോടെ തുടച്ചു മാറ്റുന്ന കാളകൂട വിഷമാണ് ഈ മതം എന്ന് ഉറക്കെ പറയുകയല്ലാതെ നിവൃത്തിയില്ല. വെറും മതമല്ല ഇസ്ലാമിക തീവ്രവാദം. നാം വളർന്നു വന്ന വിശപ്പിനും പരസ്പരമുള്ള ബന്ധത്തിനും ജീവനും രക്തത്തിനും മാത്രം മുൻതൂക്കം നൽകുന്ന നാളുകളിലേക്കുള്ള ഒരു തിരിച്ചുപോക്ക് ഇനിയും സാധ്യമാണോ? ഞാനിതിനെ വിമർശിക്കുമ്പോൾ നിങ്ങൾ എന്നെ പറയുന്നു ഞാൻ ഇസ്ലാമിനെ അനാവശ്യമായി വിമർശിക്കുന്നു. അല്ല സുഹൃത്തുക്കളെ, നമ്മൾ എന്തുകൊണ്ടാണ് ഇസ്ലാമിനെ വിമർശിക്കുന്നത് എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോ ഇന്ന് ഞാനിട്ട ഒരു വീഡിയോ നേരത്തെ ഇട്ടതാണ്, നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാകും. ഞാൻ ആ കമന്റ് പിൻ ചെയ്തിട്ടുണ്ട്. ഒരു ഉസ്താദ് വളരെ കൃത്യമായി പറയേണ്ടുന്ന വസ്തുതകൾ പറഞ്ഞു. ഉം എന്തൊക്കെയാ പറഞ്ഞിട്ട് ഓരോരുത്തർ വന്നിട്ടുണ്ട്, തരാട്ടാ. ഒരു മുഹമ്മദ് എന്ന് പറയുന്ന ഒരാള് ഒരു രണ്ട് മണിക്കൂർ മുമ്പ് ഞാൻ ജാമിദാക്ക് ക്യാൻസർ ആണെന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നല്ലോ, അതിന്റെ താഴെ വന്ന ഒരു കമന്റാണ്. എനിക്ക് ആ കമന്റ് വളരെ ഹൃദയസ്പർശിയായി. എനിക്ക് മനസ്സിൽ എവിടെയോ ഒക്കെയോ ഒരു നേരിന്റെ ശബ്ദം പോലെ തോന്നി അയാളുടെ ശബ്ദം. ഞാൻ പറഞ്ഞുതരാം. ജാമിദ, ഞാനൊരു ഉറച്ച വിശ്വാസിയാണ്. യൂട്യൂബിൽ ഇസ്ലാം മതത്തെ നല്ല പോലെ സപ്പോർട്ട് ചെയ്ത് കമന്റ് ഇടാറുണ്ട്. ഇന്ന് ഈ കാലത്ത് സത്യവിശ്വാസികൾ ഏറെ ആശങ്കപ്പെടുന്നത് പിഴച്ച പണ്ഡിതന്മാരെ ഓർത്താണ്. അന്ത്യകാലത്തിന്റെ അടയാളം കൂടിയാണ് എന്ന് നബി പറഞ്ഞത് പിഴച്ച പണ്ഡിതന്മാരെ പറ്റിയാണ്. ജാമിദ എന്തു പറയുന്നു പറയുന്നില്ല എന്നത് ഞങ്ങൾ സത്യവിശ്വാസികൾ ശ്രദ്ധിക്കുന്നു പോലുമില്ല. നിങ്ങളുടെ തമ്പനയിൽ കണ്ട് എന്തോ സംഭവിച്ചു എന്ന് കരുതി വന്നതാണ്. വീഡിയോ കണ്ടിട്ടുമില്ല. പക്ഷേ യൂട്യൂബ് പണത്തിന് വേണ്ടി ഇത്തരം കഴുകന്മാരായ പിഴച്ച പണ്ഡിതന്മാർ ജാമിദ അത് പറഞ്ഞു ഇത് പറഞ്ഞു അവൾക്ക് ശിക്ഷ വന്നു എന്നൊക്കെ പറഞ്ഞ് സത്യവിശ്വാസികളെ നിങ്ങളിലേക്ക് അടുപ്പിക്കുന്നു. അവർക്ക് പണം മാത്രം മതിയല്ലോ. പണം കിട്ടിയാൽ ഇവറ്റകൾ എന്തും ചെയ്യും. കൂടിയ ഫോണ്, വാഹനം, ലോണെടുത്ത് വീട് എന്ന് വേണ്ട പലതും പണ്ഡിതന്മാരുടെ ആഗ്രഹമായി. ഞാനൊക്കെ സാധാരണക്കാരായ മുസ്ലിങ്ങൾ പൈസ കൂടി വെച്ച് കൂട്ടിവെച്ച് ഒരു ഹജ്ജൊക്കെ ചെയ്ത് ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി ഉണ്ടായാലും വല്ലാത്തൊരു റാഹത്താണ് എപ്പോഴും. ഞ ഒരാൾ മുസ്ലിമായിരിക്കുന്നത് കൊണ്ട് തൃപ്തി ലഭിക്കണം. ഞാൻ പൂർണ്ണ തൃപ്തനാണ്. ജാമിദയോ ജബ്ബാറോ ആരും നരകത്തിലേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്നില്ല. നബി അത് ആഗ്രഹിച്ചിരുന്നില്ല. അയാൾ കൃത്യമായിട്ട് പറഞ്ഞു കേട്ടോ. അയാൾ പറഞ്ഞത് ശരിയാണ്. കാരണം ഖുർആൻ പറഞ്ഞത് ഇന്ന കസീറം മിനൽ അഹ്ബാരി വറുഹ്ബാൻ ലയഅകുലൂന അംവാലന്നാസി ബിൽ ബാത്തിൽ വയസുദ്ദൂന അൻ സബീലില്ലാ. നരകത്തിലെ ഏറ്റവും കൂടുതൽ പണ്ഡിതന്മാരാണ് ഈ കാലത്ത്. ഇന്ന കസീറ മിനൽ അഹ്ബാരി വർ റുഹ്ബാൻ, പണ്ഡിതന്മാരിലും പുരോഹിതന്മാരിലും അധികം ആളുകളും ജനങ്ങളെ വഴിപിഴപ്പിക്കുന്നവരാണ്, സത്യത്തിന്റെ മാർഗത്തിൽ നിന്നും അവരെ തെറ്റിപ്പിക്കുന്നവരാണ് എന്നാണ് ഖുർആൻ പറഞ്ഞത്, തൗബയിലാണ് പറഞ്ഞത്. ഇവർക്ക് വേണ്ടത് യൂട്യൂബിലൂടെയുള്ള വരുമാനം വേണം, ഫേസ്ബുക്കിലൂടെയുള്ള വരുമാനം വേണം. അതിനുവേണ്ടി ഇവരെന്തും പറയും. ഇങ്ങനെ പറഞ്ഞ് പ്രകോപിപ്പിക്കുമ്പോൾ ഇസ്ലാമിനെ കുറിച്ച് കൂടുതൽ പറയാൻ ഞാൻ നിർബന്ധിതയാകും. ഖുർആൻ എന്ന ഗ്രന്ഥം ശരി, ഈ ഗ്രന്ഥത്തിൽ പറയുന്ന അന്യമത വിദ്വേഷങ്ങളും മാനവിക വിരുദ്ധതകളും ജനാധിപത്യ വിരുദ്ധതകളും സ്ത്രീ വിരുദ്ധതകളും ക്രൂരതകളുമൊക്കെ നിങ്ങളൊന്ന് പറയാൻ തയ്യാറാകുമോ? എന്നാ ഞാനൊക്കെ നിർത്തും. ഇത് ഇത് ഈ കാലഘട്ടത്തിന് അനുയോജ്യമാണോ? നിങ്ങൾ പറയണം. അത് നമ്മുടെ മതത്തിൽ ഇത്തരം വസ്തുതകൾ, ഇത്തരം വിഷയങ്ങൾ നമ്മുടെ ഗ്രന്ഥങ്ങളിൽ ഉണ്ടെങ്കിൽ അതിനെ എതിർക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. നിങ്ങൾ അതിന് തയ്യാറാകാത്തത് കൊണ്ടാണ് എനിക്കത് വിളിച്ചു പറയേണ്ടി വരുന്നത്. അപ്പൊ കാഫിറുകളായ മനുഷ്യർക്ക്, അതായത് അമുസ്ലിങ്ങളെ കാഫിർ എന്ന് ഖുർആൻ സംബോധന ചെയ്യുന്നു, ജൂതന്മാർക്ക്, ക്രിസ്ത്യാനികൾക്ക്, ഏ അവർക്കൊക്കെ ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളിൽ മതേതരത്വം, ജനാധിപത്യം, സ്വാതന്ത്ര്യം മുതലായ മാനവിക മൂല്യങ്ങൾക്ക് യാതൊരു വിലയും കൽപ്പിക്കാത്ത പ്രാകൃത ഗോത്രമതമായ ഈ ഇസ്ലാമിനെ നിരോധിക്കണം. അതല്ലെങ്കിൽ ചില ഖുർആൻ വചനങ്ങൾ റെഡ്യൂസ് ചെയ്യപ്പെടേണ്ടതാണ്, പരിഷ്കരിക്കപ്പെടുകയെങ്കിലും ചെയ്യപ്പെടേണ്ടതാണ്. ഇതേ പറയുന്നുള്ളൂ. കാരണം ഒരു ബഹുസ്വര സമൂഹത്തില് അനുഗുണമല്ലാത്ത, അനുയോജ്യമല്ലാത്ത ജനാധിപത്യ ഭരണഘടനയ്ക്ക് വിരുദ്ധമായ ആശയങ്ങൾ ഈ ഗ്രന്ഥത്തിലുണ്ട്. തെറ്റിനെ ന്യായീകരിക്കാൻ ഭൂരിപക്ഷമുണ്ടെങ്കിലും ശരി, ശരി മായാതെ സ്വതന്ത്രമായി നിൽക്കുക തന്നെ ചെയ്യും. അങ്ങനെ നിൽക്കുന്ന ശരികളാണ് ചരിത്രങ്ങളിൽ ഇടം പിടിച്ചിട്ടുള്ളതെല്ലാം. അപ്പൊ എന്നെ നിങ്ങൾ ഉസ്താദുമാരുടെ വീഡിയോയ്ക്ക് താഴെ വരുന്നതൊക്കെ നമ്മുടെ ആൾക്കാർ തന്നെ ആയിരിക്കില്ലേ? അപ്പൊ അവര് മൊത്തം വന്നിട്ട് തെറി വിളിക്കും. അതിനകത്ത് ഒരാളെങ്കിലും ഉണ്ടാകും സത്യം തിരിച്ചറിയുന്ന ഒരാൾ. അയാൾ അമുസ്ലിം ആയിരിക്കണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. അയാൾ പറയും, ഇപ്പോ ജാമിദയ്ക്ക് പരീക്ഷണം വന്നു എന്ന് നിങ്ങൾ പറയുന്നുണ്ടല്ലോ, ജാമിദയുടെ നാവിന് ക്യാൻസർ വരണം എന്ന് നിങ്ങൾ പറയുന്നുണ്ടല്ലോ, അതെന്തേ നിങ്ങൾക്ക് വരാൻ പാടില്ലേ? നാളെ നിങ്ങൾക്ക് വരില്ലേ എന്നവർ ചോദിക്കുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ലോകം മുഴുവനും അള്ളാഹു ഉണ്ട് എന്ന് പറഞ്ഞ് മുസ്ലിം ആയാലും ശരി ചോദ്യം ബാക്കിയാണ്. അള്ളാഹു എവിടെ?
ഇല്ല എന്നതിന് പ്രത്യേകമായിട്ട് തെളിവ് വേണ്ടല്ലോ. ഇല്ല എന്നത് തന്നെയാണ് ഇല്ലാത്തതിന്റെ തെളിവ്. ഉള്ളവരാണ് തെളിവുകൾ കൊണ്ടുവരേണ്ടത്. അപ്പോ അള്ളാഹു ഉണ്ട് എന്നതിന് തെളിവാകില്ല. ഈ ലോകം മുഴുവനും അള്ളാഹുവിൽ വിശ്വസിച്ചാലും ശരി, അള്ളാഹു ഉണ്ട് എന്നതിന് തെളിവെവിടെ? അപ്പോ അതിനു വേണ്ടി ലോകം മുഴുവനും മുസ്ലിം ആയാലും ശരി, ഇനി ഇസ്ലാമിനെ വിമർശിച്ചതിന്റെ പേരിൽ എന്നെ നിങ്ങൾ കൊന്നാലും ശരി, ഞാൻ ഉന്നയിച്ച ചോദ്യം അങ്ങനെ തന്നെ നിൽക്കും. നിങ്ങൾക്ക് മുമ്പിൽ ഒരു ചോദ്യ ചിഹ്നമായി അങ്ങനെ തന്നെ നിൽക്കും. എന്തുകൊണ്ട്? ഇനിയിപ്പോ എന്നെ കൊല്ലാനേ നിങ്ങൾക്ക് പറ്റൂ. ഞാൻ ചോദിച്ച ചോദ്യങ്ങൾ വരും തലമുറ റിപ്പീറ്റ് ചെയ്യും. മനസ്സിലായോ? അപ്പോ നമ്മള് എന്തുകൊണ്ടാണ് ഇസ്ലാം ഇത്രയധികം വിമർശിക്കപ്പെടുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ജീവിക്കുന്നത് ഒരു ജനാധിപത്യ രാജ്യമായതുകൊണ്ടാണ് നമ്മൾ ഇത് പറയുന്നത്. ഇവിടെ നമ്മുടെ മതം മാത്രമാണ് ശരി, നമുക്ക് മാത്രം പള്ളികൾ, നമുക്ക് മാത്രം മദ്രസകൾ, നമുക്ക് മാത്രം ഒരുപാട് സൗകര്യങ്ങൾ വേണം, സംവരണങ്ങൾ വേണം, നമുക്ക് മാത്രം ചില പ്രത്യേകതകൾ വേണം, അങ്ങനെയൊക്കെ പറയുന്നത് കൊണ്ടാണ് നമ്മൾ ഇതിനെ കൂടുതൽ വിമർശിക്കാൻ കാരണം. അതല്ലെങ്കിൽ നമുക്കിതിനെ ഇങ്ങനെ അങ്ങ് പറയേണ്ട ഒരു കാര്യവുമില്ല. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, കുറച്ച് നാളായി, അധികം ഒന്നും ആയിട്ടില്ല, ഏപ്രിൽ ഇത് മെയ്യല്ലേ, കഴിഞ്ഞ മാസം ഇസ്ലാമിനെ വിമർശിക്കുകയോ ഖുർആനിനെ വിമർശിക്കുകയോ ചെയ്ത ആർക്കെങ്കിലും എന്തെങ്കിലും രൂപത്തിൽ ഒരു ബുദ്ധിമുട്ട് വന്നാൽ അള്ളാഹു തന്നതാണ്, അള്ളാഹു കൊടുത്തതാണ്, അങ്ങനെ വേണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ പറയുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? ഇറാഖിലെ അഭയാർത്ഥിയും കടുത്ത ഇസ്ലാം മത വിമർശകനുമാണ് ഒരു സൽവാൻ സബ. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സൽവാൻ സബ മാറ്റി മൊമീക്ക, അങ്ങനെ അദ്ദേഹത്തിന്റെ പേര് മോമിക എന്നാ പൊതുവെ പറയാ. ഈ ഇദ്ദേഹം മുപ്പത്തിയേഴുകാരനാണ്. നോർവേയില് മരിച്ച നിലയിൽ ഇദ്ദേഹത്തെ കണ്ടെത്തി. അപ്പൊ വിശ്വാസികളൊക്കെ ഭയങ്കര ആഘോഷം, ഇത് അള്ളാഹു കൊടുത്ത ശിക്ഷയാണെന്ന്. ഹമാസിന്റെ എത്ര പേര് മരിച്ചു കിടക്കുന്നു, ബോഡി പോലും വലിച്ചു പുറത്തിടാൻ പറ്റാതെ. അള്ളാഹു കൊടുത്ത ശിക്ഷയല്ല. ഹമാസ് നേതാക്കള് തടങ്കലിൽ ഇരിക്കുന്നൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഏ ടണലുകളിനകത്ത് ഒതുങ്ങിക്കൂടിയിരിക്കണം നിങ്ങൾ കണ്ടില്ലേ? കിടക്കപ്പായൊക്കെ എടുത്ത് പണവും ഒക്കെ എടുത്ത് തലയിൽ വെച്ചിട്ട് കുട്ടികളെ പിടിച്ചുകൊണ്ട് ഓരോ രാജ്യത്തു നിന്ന് മറ്റേ രാജ്യത്തേക്ക് അഭയം